മക്കയിൽ ഉന്നതാധികാരികളുടെ മീറ്റിങ്ങുകളിലും തവാഫ് വേളകളിലുമെല്ലാം അബ്ദുൽ മുത്തലിബിൻ്റെ കൂടെയുണ്ടാകും കൊച്ചുമകൻ. തൻ്റെ കട്ടിലിലും ഇരിപ്പിടങ്ങളിലും അബ്ദുൽ മുത്തലിബ് മറ്റൊരു കുട്ടിയെയും ഇരുത്തിയിട്ടില്ല, കൊച്ചുമോനെ മാത്രം. എൻ്റെ മോന് നല്ല ഭാവിയുണ്ട്, മഹത്വത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ മോനെത്തും, അബ്ദുൽ മുത്തലിബ് പറയാറുണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബിൻ്റെ പെൺമക്കളായ അർവ, ആത്തിക്ക എല്ലാവർക്കും മുഹമ്മദ് ജീവനായിരുന്നു. അബ്ദുള്ളയോടുള്ള സ്നേഹവും വാത്സല്യവും അവരെ ആനന്ദിപ്പിച്ചിരുന്നെങ്കിൽ അബ്ദുള്ളയുടെ പുത്രൻ അവരുടെ ജീവനായി തീർന്നിരിക്കുകയാണ്. പിതൃവ്യരായ ഹംസയും അബൂത്വാലിബുമൊക്കെ കുട്ടിയെ താലോലിക്കുകയും കുട്ടിയുടെ സ്വഭാവത്തിലും മിടുക്കിലും സന്തോഷിക്കുകയും ചെയ്തു. ഖുറൈശി കുടുംബത്തിൻ്റെ വാത്സല്യപുത്രനായി കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആമിനയുടെ ദുഃഖങ്ങളെല്ലാം വിട പറഞ്ഞു. മോൻ്റെ സ്വഭാവവും ഉത്സാഹവും നിസ്തുലമായ ജീവിത ശീലങ്ങളും അവരെ അത്യധികം ആഹ്ലാദചിത്തയാക്കി. ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരമായി അള്ളാഹു ഏകിയതാണ് ഈ പുന്നാരമോൻ എന്നോർത്ത് അവർ അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ആമിന പുന്നാരമോനോട് പിതാവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഷാമിൽ നിന്നും മടങ്ങിയ കച്ചവട സംഘത്തിൽ നാട്ടിലേക്ക് തിരിച്ച പിതാവ് മദീനയിൽ ബനുന്നജ്ജാർ താഴ്വരയിൽ വെച്ച് ഇഹലോകവാസം വെടിഞ്ഞു. ഉമ്മയുടെയും പുത്രൻ്റെയും മിഴികൾ ആർദ്രമായി. ഓർമ്മകൾ ആമിനയുടെ സ്മൃതികളെ പിറകോട്ടു നയിച്ചു. ഉമ്മയുടെ ഗദ്ഗതം കണ്ട പുന്നാരമോനും വിതുമ്പി. കൊച്ചുമിഴികളിൽ നിന്നുരുണ്ടുവീണ ബാഷ്പകണങ്ങൾ പൂങ്കവിളിലൂടെ ചാലിട്ടൊഴുകി. ആമിന പറഞ്ഞു, മോനെ, ഉപ്പയുടെ ഖബർ യസ്രിബിലാണ്. നമുക്കവിടെ പോകണം, സിയാറത്ത് ചെയ്യണം. നീ ആ ഖബർ കാണണം. എന്നുമെന്നും മകൻ്റെ ഹൃദയത്തിൽ പിതൃസ്മരണകളുണ്ടാവണമെന്നാണ് ഉമ്മ അഭിലഷിക്കുന്നത്. ഏതു മാതാവിൻ്റെയും അഭിലാഷം അങ്ങനെയായിരിക്കുമല്ലോ. പിതാക്കളെയും മുൻകഴിഞ്ഞ ബന്ധുക്കളെയും പരിചയപ്പെടുത്തി കൊടുക്കുക. മരിച്ചവരെക്കുറിച്ചോർത്ത് അവരുടെ നന്മകൾ പറയുക. പുതിയ തലമുറക്ക് നല്ല ഓർമ്മകൾ പകർന്നു കൊടുക്കുക. മൺമറഞ്ഞുപോയ പിതാക്കളെയും മറ്റും കുറിച്ച് വ്യക്തമായ ബോധവും അവരോട് തങ്ങൾക്കുള്ള ബാധ്യതകളും മക്കൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. യസ്രിബ് യാത്രക്കുള്ള ഒരുക്കത്തിലാണ് ആമിന. അബ്ദുള്ളയുടെ ചിത്രം അവരുടെ മനോമുകുരത്തിൽ വല്ലാത്ത അസ്വസ്ഥതകളുണ്ടാക്കുന്നു. ആ ഖബറൊന്ന് കാണാതെ മനസ്സ് ശാന്തമാവുകയില്ല. ഒരു ദിവസം മോനെ അടുത്ത് വിളിച്ച് ഉമ്മ പറഞ്ഞു, മോനെ, നമുക്കൊരു യാത്രയുണ്ട് യസ്രിബിലേക്ക്, ഉപ്പായുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ. മാത്രമല്ല നിന്റെ ബന്ധുക്കളുമുണ്ട് അവിടെ. ഉപ്പായുടെ അമ്മാവന്മാർ, വലിയുമ്മയുടെ കുടുംബക്കാർ, അവരെയൊക്കെ പരിചയപ്പെടുകയും ചെയ്യാം.
പുന്നാരമോന് ആഹ്ലാദമായി. ഉമ്മയുടെ കൂടെ വിരുന്നു പോകാൻ ആഗ്രഹിക്കാത്ത കുട്ടികളുണ്ടാവുമോ? അതും യസ്രിബിലേക്ക്. പിതാവിന്റെ ഖബർ സിയാറത്താണ് ലക്ഷ്യം. ഉന്നതമായ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നവരും മദീനയിലെ ഉന്നത കുലജാതക്കാരുമാണ് ബനുനജ്ജാർ വംശക്കാർ. ഹാഷിം യാത്രാമധ്യേ നിക്കാഹ് ചെയ്ത ബനുനജ്ജാർക്കാരി സ്ത്രീയിൽ നിന്നാണ് അബ്ദുൽ മുത്തലിബ് ജനിക്കുന്നത്. അബ്ദുൽ മുത്തലിബിന്റെ മാതൃ സഹോദരങ്ങളും ബന്ധുക്കളുമാണ് മദീനയിലെ ബനുനജ്ജാർ വംശക്കാർ. സാംസ്കാരിക വ്യക്തിത്വം നിലനിർത്തുന്നതിലും പരമാവധി ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിലും അതീവ ശ്രദ്ധാലുക്കളാണവർ. വിശുദ്ധ കഅബ പുനർനിർമ്മാണ വേളയിൽ അമ്മാവനായ Abu Wahb bin Amr Abdul മുത്തലിബിനെ വിളിച്ച് പറഞ്ഞു: നിങ്ങൾ അല്ലാഹുവിന്റെ ഭവനം പുതുക്കിപ്പണിയുകയാണ്. നിങ്ങൾ അധ്വാനിച്ച് കിട്ടിയ നല്ല സമ്പത്തല്ലാതെ അതിനുപയോഗിക്കരുത്. വേശ്യകൾക്ക് പ്രതിഫലം കിട്ടിയതും പലിശ കച്ചവടത്തിലൂടെ നേടിയതും ജനങ്ങളിൽ നിന്നും അക്രമത്തിലൂടെ സമ്പാദിച്ചതുമൊന്നും കഅബ നിർമ്മാണത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. ഈ നിർദ്ദേശം അബ്ദുൽ മുത്തലിബ് സ്വീകരിക്കുകയും ഖുറൈശികളെ വിളിച്ച് പറയുകയും ചെയ്തു.